പത്തരമാറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്തരമാറ്റ് കാണാറുണ്ടോ? ആരെയാണ് ഏറ്റവും ഇഷ്ടം? നയനേനെയാണോ ഇഷ്ടം? ഞാൻ പോയിട്ട് പറയാം. എന്നെ ആർക്കും ഇഷ്ടമില്ലല്ലോ. ഓക്കെ, ജലജ ടിവിയിൽ മാത്രമേ ഉള്ളൂ, ഭയങ്കര. ആക്ച്വലി ഞാനൊരു പാവമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കൊണ്ടാണ് പത്തരമാറ്റ് നമ്പർ 1 ആയിട്ടിരിക്കുന്നത്. നമ്മൾ തുടങ്ങിയ സമയം തൊട്ട് നമ്പർ 1 ആണ്. അപ്പോൾ കാണാത്തവർ ഇനിയും കാണണം. കൊച്ചു കുട്ടികൾ കാണണമെന്ന് ഞാൻ പറയുന്നില്ല, അവരൊക്കെ പഠിക്കുക. സമ്മർ കണ്ടപ്പോൾ മനസ്സിലായി നിങ്ങൾ ഭയങ്കര അടിപൊളിയാണെന്ന്. കൂട്ടുകാരെയൊക്കെ കിട്ടിയോ? എന്നിട്ട് കൂട്ടുകാരെയൊക്കെ പിരിയാൻ നേരത്ത് സങ്കടമായോ? എല്ലാരും അടുത്തടുത്തൊക്കെ ഉള്ളവരായിരിക്കും അല്ലേ? അപ്പൊ സമ്മർ ക്യാമ്പിന്റെ കുറെ ആക്ടിവിറ്റീസ് ഞാൻ സാറ് പറഞ്ഞിട്ട് കേട്ടു. നീന്തൽ പരിശീലനം, യോഗ, അങ്ങനെ കുറെ ക്ലാസ്സുകൾ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ വെക്കേഷൻ ആകുമ്പോ അമ്മയുടെ അല്ലെങ്കിൽ അച്ഛന്റെ ഒക്കെ വീട്ടിലാണ് പോവാറ്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ സമ്മർ ക്യാമ്പ്. അപ്പൊ ഇന്നത്തെ കുട്ടികൾക്ക് സ്ക്രീൻ ടൈമും ടെക്നോളജി ഒക്കെ ഭയങ്കര ഡെവലപ്പായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എല്ലാവരും കുറച്ച് കൂടുതൽ TV, ഫോണൊക്കെ യൂസ് ചെയ്യും. അപ്പൊ ഇതുപോലത്തെ സമ്മർ ക്യാമ്പൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. അതിന് എനിക്ക് പേരൻസിനോട് ഭയങ്കര നന്ദി പറയാനുണ്ട്. ഇത്രയും കുട്ടികളെ നിങ്ങൾ ഒരുമിച്ച് ഈ സമ്മർ ക്യാമ്പിന് വിടാനും ആ വേനൽക്കൂട്ടം 2025 വിജയിപ്പിക്കാനും നിങ്ങളൊക്കെ നിങ്ങളുടെ പേരൻസിന്റെ ഭാഗത്തുനിന്ന് വളരെ എഫേർട്ട് എടുത്തെന്ന് എനിക്കറിയാം. പിന്നെ പത്തരമാറ്റിനെ കുറിച്ച് പറയാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ? ഓക്കെ, അപ്പോ ഇവിടെ വന്ന് എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം. ഇവിടുത്തെ നാട്ടുകാർ.